എന്താ എന്നെ പിന്നെ തോപ്പിച്ചല്ലേ മര്യാദയ്ക്ക് മാറി കിട്ടുന്നില്ലെങ്കിൽ നാളെ മുതൽ എന്നെ കാണത്തില്ല ആ സന്തോഷം നീ ഇവിടെ പറഞ്ഞാലും ഞങ്ങക്കാർക്കും ഒരു നിർബന്ധമില്ല ഓഹോ അങ്ങനെയാണല്ലേ നീ തീർന്നടാ തീർന്നു ഭീഷണിയാണോ ടൈഗർ ദീപാകരൻ കേട്ടിട്ടുണ്ടോ ഇല്ല ഏ എങ്കിപ്പ കാണിക്ക ഇപ്പോഴാ അപ്പുള്ളവർക്ക് മാർക്ക് കൊടുക്കാൻ എത്ര ബുദ്ധിമുട്ട് നീയോ നീ നീയവിടെ പഠിച്ചവനല്ലേ സോറി ഞാൻ പഠിക്കാറില്ലായിരുന്നു അതെനിക്ക് വേണ്ട അറിയാം ഇപ്പൊ ഈ നിലയിൽ എത്തിയല്ലേ മാർക്ക് വിവരം കൊടുത്തിട്ട് ഇതിന്റെ മാർക്ക് കൊടുക്കാൻ പറയുന്നത് ഒപ്പിച്ച് എന്ത് മൂന്ന് മാർക്ക് ഓ അത് ഞാൻ കഷ്ടപ്പെട്ട് എന്റെ കയസ്റ്റ് രണ്ട് മാർക്ക് ആയി നീ പഠിക്കുന്നത് ചേർക്കാനാണോ തനിക്ക് മാർക്ക് കൊടുക്കാൻ പാട് ഇവനെ ഞാൻ ഇന്നും ു കണ്ണൂരിലെ കൊള്ളനിക്ക് റിട്ടയർ ആയി പോയില്ലേ ഇതുവഴി പോയപ്പോ കോഷന്റെ പോസ്റ്റ് വാങ്ങിക്കൊണ്ട് പോവാൻ കരുതി ഇനിയിപ്പ വേണ്ട എന്നാ പോട്ടെ മിസ്സേ എന്ത് പൊട്ടേക്ക് ഇവനെ അവരേ എന്നാ ഞാൻ പോയൊരു സോട പൊട്ടിച്ച് കുടിച്ചിട്ട് വരാം തനിക്കാ ഞാൻ പൊട്ടിക്കാം ടൈഗറെ വെള്ളം നിന്നോടാ